സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇതെന്തുകൊണ്ടാണ് ഈ കാർഡ്ബോർഡ് നിരത്തിയിട്ട് അതിൽ സ്റ്റാർട്ടർ ഇട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഹാളിൽ ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കോട്ട് പോകുന്ന കേട്ടോ, അല്ലാണ്ട് ലോങ് ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടല്ല. ലൈറ്റ് ഓണാണല്ലോ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒരു പാണ്ടക്കൂട്ടങ്ങളെന്ന് നമ്മൾ വിളിക്കുന്ന പുള്ളിക്കോഴികളുടെ കൂട്ടങ്ങൾ ഒരു 21 കോഴിക്ക് 14 മുട്ട, ഒരു കോഴിക്ക് 15 മുട്ടയും വെച്ചു. 29 മുട്ട. അതിൽ 2 മുട്ട വിരിഞ്ഞില്ല, ബാക്കി 27 മുട്ട വിരിഞ്ഞു. ആ മുട്ടകൾ എറണാകുളം പള്ളുരുത്തി കൊച്ചിയിലേക്ക് പോയി. അപ്പോൾ അതിൽ എനിക്ക് വെള്ള കൂടുതലുള്ള ബ്ലാക്ക് കുറവുള്ള കോഴികളെ പേരന്റ് സ്റ്റോക്കിലേക്ക് ഇതിൻ്റെ പാണ്ടക്കൂട്ടങ്ങളുടെ ഒന്നാം തലമുറേനെ നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു പെടൽ പെട്ടു, കാരണം മൊത്തം ചാത്തന്മാരായിപ്പോയി. അപ്പോൾ അതിനെ കാണിച്ചു തരാം, ഓരോന്നിനും സെപ്പറേറ്റ് കാണിച്ചു തരാം എങ്ങനത്തെയാണ്. അപ്പോൾ അവരെ ഇനിയിപ്പോൾ ഒരു 2 മാസം എങ്ങാനും കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രീഡിങ്ങിന് വേണ്ടി കൊടുക്കാം, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു 7 ആഴ്ചയും കൂടെ ആയിട്ടുള്ളൂ. പക്ഷേ ഇവർ 7 എണ്ണം മാത്രമേ ഉള്ളൂ. 20 എണ്ണം കൊടുത്തു, ബാക്കി 7 എണ്ണം ആള്. ഈ 7 എണ്ണം നല്ല തീറ്റ തിന്നിട്ട് കണ്ട വെള്ള കൂടിയ ബ്ലാക്ക് ഉള്ളത് ഓരോരുത്തരായിട്ട് കാണിച്ചു തരാം. ഇത് ഇവൻ്റെയൊക്കെ വലിപ്പം കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഓൾറെഡി ഇത് ഇത്തിരി വലിപ്പം കൂടുതലുള്ളതാ. കണ്ട, ഓരോന്നിനും സെപ്പറേറ്റ് കാണിച്ചു തരാം. ഇവൻ്റെ തൂവലുമ്മ നിക്കടാ, കണ്ട, തൂവലുമ്മത്തെ ബ്ലാക്ക് ഇത്തിരി കൂടുതലാ, ഇത്രയ്ക്കുണ്ട്. കാരണം ഇവനൊന്നും ഞാൻ നിർത്തില്ല, കാരണം ഇത്രയും സൈസുള്ള സാധനം വെച്ച് ബ്രീഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ ഇത് താല്പര്യമുള്ളവരുണ്ടാവും. തേനാ സ്റ്റാർട്ടർ എന്നാ അപ്പളേക്കും കാട്ടിട്ട് അയ്യേ. അപ്പോൾ അതെ, ഇതാണ് ഒന്നാമത്തവൻ. അടുത്തവനെ കാണിച്ചു തരാം. ഇത് വലിപ്പമുള്ള അടുത്തവൻ നെയ്ക്കിടനേക്കാണ്. അവൻ്റെയും ബ്ലാക്ക് ഉണ്ട് കണ്ട, തൂവലുമ്മ ബ്ലാക്ക് ഉണ്ട്. എന്താ അവൻ കൊത്തി തിന്നു തുടങ്ങി. ഭയങ്കര തീറ്റയാണ്. കാരണം ഒരു വെളിച്ചമില്ലാത്തൊരു ബ്രൂഡറിൽ ഈ 7 എണ്ണം മാത്രം ഇട്ട് വളർത്തിയിട്ട് എനിക്കാണെങ്കിൽ പുറത്തിട്ട് വളർത്താനുള്ള സൗകര്യവും ഇല്ല. അതെ, ഒടുക്കത്തെ തീറ്റ കണ്ട, ഇങ്ങനെ തിന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്? പിന്നെ ഇവന്മാർ പെട്ടെന്ന് ചൂട്ട് വലുതാവുന്നുണ്ട്. ഒരു 7-8 ആഴ്ചയിലത്തെ വലുപ്പമാണ് കാണുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് താഴത്തെ നിലത്ത് ഒരു ഗിനി കിടന്നിരുന്ന കൂടുണ്ട്, ആ കൂട്ടിലേക്ക് ഇവരെ മാറ്റി കഴിഞ്ഞാലേ പെട്ടെന്ന് ചൂട്ട് വളരൽ അങ്ങനെ അങ്ങോട്ട് വരില്ല. ഇത് അതേ വലുപ്പത്തിലുള്ളത്. പിന്നെയുള്ളത് ഇത് കണ്ടോ, ഇതിൻ്റെ തലയമടക്കം കറുപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല രസമായിരിക്കും ഒരുപാട് കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അപ്പോൾ ഞാൻ ഇതിലേതെങ്കിലും എനിക്ക് രണ്ടെണ്ണം ഞാൻ മറ്റേ വലുതാക്കിയിട്ട് ഇവിടെ ബ്രീഡിങ്ങിന് വേണ്ടി നിർത്തും. ഇപ്പം മൂന്നെണ്ണമായില്ലേ, ബാക്കി നാലെണ്ണം. ഇതാണ് നേക്കഡ് നെക്കിലെ ബ്ലാക്ക് അല്ല വൈറ്റും ബ്ലാക്ക് ഏറെക്കുറെ അത്യാവശ്യമുള്ളത്. ഇതും ചാത്താൻ തന്നെയാണ്, ഏഴെണ്ണം ചാത്തനായി പോയി. ഇവനെ എങ്ങനെ നിർത്തിയാലോ എന്ന് ആലോചിക്കുന്നത് ഇവനെ. പക്ഷെ നമ്മൾ ഏതിനെയാണോ ആദ്യം നോട്ടം വെക്കുന്നത് അവനാദ്യം ചാവും, അല്ലെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും പോവും. അതാണ് പ്രശ്നം. കണ്ടില്ലേ, ഇവന് ഇത്രയും ഇതുണ്ട്. ഇതിപ്പോൾ നാലാളായി. അതിൽ രണ്ട് നേക്കഡ് നെക്ക്, നേക്കഡ് നെക്ക് അല്ലാത്ത രണ്ടെണ്ണം. ഇത് അടുത്ത നേക്കഡ് നെക്ക്. ഇതും ബ്ലാക്ക് കുറച്ചീശ വരണുള്ളൂ, ചൂട്ട് കുറവുണ്ട്. ഇതും നേക്കഡ് നെക്ക്. ഇതിനെയും വേണമെങ്കിൽ ചിലപ്പോൾ ഞാൻ നിർത്തും. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ മെയിൻ ബ്രീഡിങ് പൂവിന് വൈറ്റുമ്മ ബ്ലാക്ക് അത്രയ്ക്ക് അങ്ങോട്ടില്ല. അപ്പോൾ ഇവരെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നടക്കും, കുറച്ചും കൂടെ ലുക്കിൽ കിട്ടും. അത് അടുത്തത് ഇവൻ്റെ ഇത്രയും അധികം ബ്ലാക്ക് കാണുന്നില്ല. ഫലത്തിൽ എന്താ പറയാ, കൂടുതലിൻ്റെ അടി അവസ്ഥ നോക്കിയ ഫലത്തിൽ മൊത്തം 7 ചാത്തന്മാർ. അപ്പോൾ കണ്ട അതിനെ ഒന്നും പക്കാ നാടെന്ന് ഞാൻ പറയില്ല. കാരണം എനിക്ക് ഇത്രയും സൈസുള്ളത് ഈ പ്രായത്തിൽ എനിക്ക് താല്പര്യമില്ല. അത് എവിടുന്നെങ്കിലൊക്കെ എന്താണെന്ന് അറിയില്ല. ടെറസിൻ്റെ മുകളിലുള്ളത് പക്കാ ക്വാളിറ്റി ഞാൻ പറയും. പക്ഷെ ഞാൻ മലപ്പുറത്ത് നിന്ന് എടുത്ത സാധനമായിരുന്നു, പുള്ളിക്കോഴികളെ മാത്രം. എവിടുന്ന് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ രണ്ട് നേക്കഡ് നെക്കിനെ വളർത്താം, ബാക്കി കൊടുക്കാം എന്നാ വിചാരിക്കണേ. ആൾക്കാരുണ്ടെങ്കിൽ കൊടുത്താലോന്നുണ്ട്. ഞാനപ്പോൾ ഒരു അത്യാവശ്യം വില കിട്ടുവാണെങ്കിൽ ഞാനിവരെ കൊടുക്കും. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. മിക്കവാറും 3 നേക്കഡ് നെക്കനെ ഞാൻ 3 ചെറിയ നേക്കഡ് നെക്കനെ ഞാനിവിടെ നിർത്തും. ഒരു മറന്ന നേക്കഡ്, ഒരു വലിയ നേക്കഡ് നെക്കും പിന്നെ നേക്കഡ് നെക്കല്ലാത്ത ബാക്കി ഒരു 4 എണ്ണം അതിനെയാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ അല്ലേ? ഞാൻ കാരണം ഇവർ വലിപ്പം കുറവുമാണ്, 3 നേക്കഡ് നെക്കുമാണ്. അപ്പോൾ എങ്ങാനും 1-2 എണ്ണം ചാവുകയെ വേറെ എന്തെങ്കിലും വഴിക്ക് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം ഉണ്ടല്ലോ എന്ന്, ഒരെണ്ണമെങ്കിലും ബാക്കിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ നേക്കഡ് നെക്കിനെ കൊടുക്കും വലിപ്പമുള്ളത്, ആ അവനെ കൊടുക്കും. പിന്നെ അത് ഈ ബ്ലാക്ക് കയറാത്ത മറന്ന ഇങ്ങോട്ട് വന്ന ഇവന്മാരൊക്കെ കൈ കൊത്തല് കൂടുതലാട്ടോ. ഇത് അടച്ചിട്ട് വളർത്തുമ്പോൾ ഇച്ചിരി അഗ്രസീവാന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ മനസ്സിലായല്ലോ, വലിയ നേക്കട് നെക്ക്, വലിയ നേക്കട് നെക്ക് അല്ലാത്തത്. പിന്നെ വേറെ കളറ് ബ്ലാക്ക് വരാത്ത അവിടെ ഒരുത്തനുണ്ട്, അതിനെയും കൂടെ. അത് ബ്ലാക്ക് ചിലപ്പോൾ വരുമോ വരില്ലേന്ന് അറിയില്ല. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. പിന്നെ ഒരു 18ഓളം കോഴിക്കുഞ്ഞുങ്ങൾ വേറെ വേറെ കളറിൽ ഇറങ്ങിയിട്ടുണ്ട്. അവരടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ അതിലിപ്പോൾ ഇനി എത്ര പൂവന്മാരുണ്ടോയെന്ന് അറിയില്ല. അത് പുള്ളിക്കോഴികളുടെ അല്ല. അപ്പോൾ ആ കോഴികളുടെ വീഡിയോ ഞാൻ അടുത്തെടുത്ത് കാണിച്ചു തരാം. ഓ, ഇതെങ്ങോട്ടാണ്? അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിനെ 100% ക്വാളിറ്റി പറയാനായിട്ട് ഞാൻ നിൽക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് കൊണ്ടുപോകാം, അത്രേ ഉള്ളൂ. ഓ, എന്താണ് മക്കളെ സീൻ? അപ്പോൾ ഇതാണ് ആൾക്കാർ. ഞാൻ ഇനിയും വലിക്കുന്നില്ല.